എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയിട്ടുള്ള തണ്ണിമത്തൻ ഏകദേശം 2 കപ്പുണ്ട്, ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പോളം വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീമിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് അത് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതോ മധുരം കുറവാണെങ്കിൽ നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം സേമിയ വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കസ്കസ് അതല്ലെങ്കിൽ ചിയ സീഡ് ഉണ്ടെങ്കിൽ അതാണെങ്കിൽ നമുക്ക് കുതിർത്തി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഏകദേശം നമുക്കൊരു 3 തൊട്ട് 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അത് കഴിക്കാൻ ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് തന്നെ തണ്ണിമത്തൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള തണ്ണിമത്തൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഈ റെസിപ്പി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം. Thank.